ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു നല്ല മഴ ദിവസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറയാലോ, നല്ല മഴ അടിപൊളിയായിട്ട് പെയ്യുന്നൊരു ടൈമാണ്. അപ്പോൾ ഇത്രയും നാൾ നല്ല ചൂടൊക്കെ ആയ കാരണം കൊണ്ട് തന്നെ മഴ ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ. പിന്നെ മഴ വല്ലാണ്ട് പെയ്തു തുടങ്ങുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതേ രാവിലെ നേരത്തെ എണീറ്റ് നമ്മുടെ കോക്കോനെയൊക്കെ എടുത്തു. അങ്ങനെ മെയിൻ ഡോറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നല്ല എന്താ പറയുക, നല്ല ക്ലൈമറ്റായിട്ട് ഇങ്ങനെ നിൽക്കണുണ്ട്. പിന്നെ പറയണ്ടല്ലോ, പിന്നെ നമ്മുടെ വീടിന് ചുറ്റും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അത് ഞാൻ മിക്ക വീഡിയോസിലും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ രാവിലത്തെ പണികൾ വലിയ കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല. രാവിലെ ഇഡ്ഡലിയാണ് കഴിക്കണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. പിന്നെ അത് കഴിഞ്ഞ് കുട്ടനമ്മയുടെ അടുത്ത് പോകും. കുട്ടനമ്മ ഗൾഫിൽ പോവാണ്. അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഉണ്ട്. അത് കാരണം ഞങ്ങൾ ചെറിയ ഷോപ്പിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ് ഞങ്ങളിതേ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ചെറിയൊരു എന്താ പറയുക സൗണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ കാപ്പി ഉണ്ടാക്കി കൊടുത്തു. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു മഴ ദിവസമായിരിക്കും കേട്ടോ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. പിന്നെ ചേച്ചിക്ക് ചക്ക ഭയങ്കര ഇഷ്ടം. അത് കാരണം കൊണ്ട് ഞങ്ങൾ ചക്ക പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പറമ്പിലേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ.
അതിരാവിലെ രാമനേട്ടനടി. ഗൈസ്, ഈ നേരൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണണേ.
അതല്ലടാ, അടിപൊളി മാ അല്ല പേരക്ക. ഇതേടാ,
ആ പേരക്കൊക്കെ കാണാനുള്ള ഭംഗി മാത്രമല്ലോട്ടാ, ഉള്ളി ചേച്ചിയുടെ പോലെയാ, നിറച്ച് പുഴുക്കളാ.
ദാ പഴുത്തിട്ടുണ്ടാ.
സത്യമായിട്ടും ഗൈസ്, ഞാൻ കഷ്ടപ്പെട്ട് വലിഞ്ഞേറിയിട്ടും വടി പൊട്ടി എടുത്ത് എറിഞ്ഞിട്ടും പൊട്ടിച്ചിട്ട് ഉള്ളിലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറച്ച് പുഴുക്കള്. കാണാൻ നല്ല ഭംഗിയാ, രക്ഷയില്ല. ഓ, നല്ല ഫ്രഷ് പേരക്കയാ ചേച്ചി പൊട്ടിച്ചു. ശിവാപ്യ നോക്കട്ടെ, അച്ഛൻ നോക്കട്ടെ. ഇത് കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നണു.
അത് നല്ല പേരക്കടാ.
പുഴു കിടന്ന് തളക്കിൻ്റെ പോയിൻ്റെ ഉള്ളിൽ.
ഉം, തേങ്ങ ഒരെണ്ണുള്ളൂടാ.
സത്യമായിട്ടും പഴുത്തിട്ടില്ല.
ഈ പറമ്പിൽ കുറെ പേരുണ്ടല്ലേ?
പേരയ്ക്ക് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ആ
ഒക്കെ ഒരേ ഒരേ മോഡലാ.
ഓണ തന്നെ ഉണ്ടായതാന്ന് പറഞ്ഞത്. ഹലോ ഗൈസ്, അപ്പോൾ welcome back to our channel guys. ഈ നല്ലൊരു തണവുള്ളൊരു ക്ലൈമറ്റ് ആണ് അപ്പം.
അപ്പൊ നമുക്കിനി ചക്ക മരത്തിൻ്റെ അവിടേക്ക് പോവാം. ഫുള്ള് മഴ പെയ്ത് തുടങ്ങിയതിന് ശേഷം ഇവിടെ പുല്ലൊക്കെ വളർന്നു തുടങ്ങിയിട്ടുണ്ട്. ഓവറല്ല, നടക്കാൻ ഒരു വൈബുണ്ട്. ഗൈസ്, നമ്മളിപ്പോൾ കുറച്ച പേരക്കേട്ടത് ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് പുഴുവാ. ഞാൻ പറഞ്ഞില്ലേ നടക്കാൻ പറ്റില്ല, അവിടെ ഫുള്ള് തേങ്ങേട്ടാ. ഫ്രണ്ടിൽ നിന്നൊരു വീഡിയോ എടുക്കാം. എങ്ങോട്ട് പോകുന്നത്?
ഓടാന്ന്
പട്ട അല്ല തേങ്ങ.
രണ്ട് പ്ലാവുകളൂടെ ഇവിടെ ഒരു പ്ലാവില്ലേ, ഉണ്ട പ്ലാവ്.
ഞാൻ ഷൂ ആട്ടിട്ടുള്ളത് വേറെ ഒന്നും കൊണ്ടല്ല. നീ അഥവാ പാമ്പുണ്ടെങ്കിലോ കടിച്ച് കഴിഞ്ഞാൽ പാമ്പിൻ്റെ പല്ല് പൊട്ടട്ടെ. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു കടച്ചക്കയുടെ മരമുണ്ട്, ഇരുമ്പാമ്പുളി ഉണ്ട്, മാവുണ്ട്, അങ്ങനെ അവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. അവരൊക്കെയായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്. ഗൈസ്, അപ്പോൾ അവരോട് നടന്നെത്താറുണ്ട് കേട്ടോ. ഞാനിവിടെ എത്തിയപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം ചെറിയ ഫോഗൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പ്ലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഓ കട തൊട്ട് മുകളിൽ വരെ പ്ലാവ്. ഇത് വേണോ? ഇത് വേണ്ടല്ലേ?
ഇതെന്തോരം
മൂപ്പറിയില്ല.
ആ അതാണ് നമ്മൾ പൊട്ടിക്കാറുള്ള ചക്ക.
അതാണ് താമര ചക്ക. ഇതാ ഇവിടെ ഉണ്ടേ.
ഇവിടെ മാ മാങ്ങ ഉണ്ട് കേട്ടോ, നിറച്ച് മാങ്ങ പഴുത്ത് വീട്ടിൽ നോക്കിയേ, നിറച്ച് മാങ്ങ കാണാൻ പറ്റണത് ഗൈസ് നിങ്ങൾക്ക്.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ചെറുപ്പത്തിലേ എനിക്ക് ചക്ക ഇഷ്ടമാണ്, ചക്ക ഇഷ്ടമാണ് ഇഷ്ടാണെന്ന് പറയില്ലേ, അത് ഞാൻ കയ്യിലിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുക.
ഇവിടെ നിറച്ച് മാങ്ങയുണ്ട്, മുകളിൽ നിറച്ച് മാങ്ങയാ. ഈ പ്ലാവ് നോക്കിയേ ഗൈസ്, എന്തത്
നോർമൽ ചക്ക കിട്ടില്ലേ?
<laughs>
പിന്നെ കുട്ടിനെ വെറുതെ അത് പിടിച്ച് വലിച്ചു നോക്കി ചക്ക ഉണ്ടായിരുന്നില്ല.
ഒന്ന് പിടിച്ച് വലിച്ചേടാ പറയണ പോലെ.
കിട്ടിയാലോ? അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഓടിപ്പോയി ചാടണം.
എന്തുട്ടാ ഇത് കാണ്ട്?
ഇതേ ചക്കഭ്രാന്തി ഇതേ പോണു. അയ്യോ അയ്യോ അയ്യോ, നന്നായി.
അയ്യോ, ഒന്നും ചെയ്യല്ലേ. ഈ- ഈ റോട്ടിലില്ലേ, ഈ റോഡ്.
എനിക്കൊരു മാമ്പഴം പൊളിക്കണ.
അതിനാണോ അവിടെ നിന്ന് ഇത്രയും കഷ്ടപ്പെട്ട് ഓടിയത്?
അതല്ല ഭാര്യ, അതല്ലടേ കുട്ടു, ഭാര്യ എടുത്തോണ്ട് കത്തി നോക്ക്.
നല്ല പുതിയ കാണടി
അതങ്ങനെ ചാടി കറങ്ങി തെങ്ങ് ചേർന്ന
ഉണ്ടി.
തെങ്ങേറണ പോലെ
കത്തിയുടെ പ്രശ്നം, കത്തി നോക്കി വെട്ടുമ്പോ ബാക്കിലേക്ക് പോണ.
എന്താ ചെയ്യാ കുട്ടു?
ഒരിക്കലും ഇത്.
ഗൈസ്, ഇതുകൊണ്ട് ഞങ്ങള് കുത്തിയിട്ടാലോ?
ഞാൻ പോയിട്ട് കത്തി എടുത്തിട്ടല്ലേ, കത്തി എടുത്തിട്ടല്ലേ
ഏ എപ്പ വരാനാ? നിറച്ച് മണ്ണ്.
കാലത്തേനെ ഒരു വർക്കൗട്ട്.
രാവിലെ എനിക്കൊരു വർക്കൗട്ടായി.
അച്ഛാ, കത്തെടുത്തിട്ട് വാ.
അയ്യോ,
ഇതേതത്?
മോള് വന്നേ.
ഞെക്കിക്കൊല്ലേ.
ചക്കകള് പക്ഷേ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ടാ മക്കളുണ്ട്.
ഏത് അമ്മ പറഞ്ഞായിരുന്നു, കുട്ടൂൻ്റെ അമ്മ പറഞ്ഞായിരുന്നു ചക്ക വറുത്തുണ്ടാക്കാന്ന്.
എന്ത്
ഉം
ഞായറാഴ്ച ഞാൻ ഇങ്ങോട്ട് വരാട്ടാ.
ഉം
നമുക്കിപ്പോ തിങ്കളാഴ്ച അല്ലേ പോണ്ടത്?
വരുന്നുണ്ട് കേട്ടോ. എന്നിട്ടോ കുട്ടത് കസാരൊക്കെ എടുത്തിട്ട് കൊതുകുണ്ട്.
അവന് പണ്ടേ ബുദ്ധിയാ.
മന്ന ബുദ്ധി, പണ്ടേ മന്ന ബുദ്ധിയെന്നാ.
ഞാൻ ബുദ്ധി നാളെ പറഞ്ഞ് കേട്ടില്ല.
ബുദ്ധിയുള്ള ആള് മുറുക്കി
ഏയ് ചേച്ചി ബുദ്ധിമാനാന്ന് പറഞ്ഞതാ, പക്ഷെ എനിക്കെല്ലാം അറിയല്ലോ.
മുറിക്കട്ടെ.
ഉം
എന്നിട്ട് അവിടെ പശ കത്തിയെടുക്കാതെ മന്ദ ബുദ്ധിയാ.
അല്ല, ആ വലിയ ഇതാണ് മുറിക്കട്ടെ, ഓരോന്നായിട്ട് മുറിക്കണ്ടേ?
ഒരു കത്തി അതിന്റെ മുകളിലാ വെച്ചു എന്നുള്ളതാ മുറിച്ച് മുറിച്ചിട്ട്
എടാ കത്തി എടുക്കടാ. അത് രണ്ടെണ്ണം മുറിക്കാ, കുഞ്ഞിതവിടെ വെച്ചോ.
ആ കത്തി മുറിക്കണ്ട.
നോക്കിയൊരു കത്തി പോയ പോക്ക്.
അത് ഞാൻ കളഞ്ഞു ഇത് പോയിന്ന് വെച്ചിട്ട് ഇതേ കിടക്കുന്നു.
ഏ
മന്ദബുദ്ധി കളയാതെ ശരിയാക്കാൻ പറ്റില്ല.
ഇതിലേതാ
ആ ശരി, ആ നീ എന്നെ ശരിയാക്കണം കേട്ടാ.
ഇതിലേതാ വേണ്ട.
രണ്ടും അതും അപ്പുറത്തെയും മറ്റേ പഴുത്തല്ലേ.
ഉം
അയ്യോ പശ തെറിക്കണ്ടേ?
തൊണ്ടയിൽ കിച്ച് കിച്ചുണ്ടല്ലോ ഷൂട്ടി.
നമുക്ക് എല്ലാം കൂടി പറിച്ചാലോ?
ആർക്ക്?
ഏ എല്ലാം കൂടി പറിക്കട്ടെ?
ഏ ആ
ആ
ഇനി അത് മുറിക്കാൻ ഇനി ആൾക്കാരെ വിളിക്കണം ഈശ്വര.
ഇങ്ങനെ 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 ആക്ക്, മീൻ മുറിക്കണ മാതിരി.
കസാര എടുത്തു. അച്ഛൻ ഞങ്ങളെ പൊട്ടിക്കാൻ
അങ്ങനെങ്കിലും പഠിച്ചോട്ടെ.
അതിട്ടോ പഴുത്തോ.
എങ്ങനെയെങ്കിലും പൊട്ടിച്ചോട്ടേന്ന്. ഇത് പഴുത്തുണ്ടല്ലേ?
പൊട്ടിങ്ങനെ മുറിക്കണം നീ വെട്ടാണ്ട്. ആ അങ്ങനെ തന്നെ അങ്ങനെ ചെയ്യാം, അപ്പൊ വേഗം കഴിയും.
ഇത് നിലത്ത് വേണ്ട നോക്കണം.
ഉം
കൈ ഉളുക്കണ്ട കേട്ടോ.
തിരിക്കി
പേനുണ്ട്.
ഇല്ല കേട്ടോ.
അയ്യോ ഓ നല്ല പഴുത്തമ്മ.
ഇതൊന്ന്.
നോക്കിക്കേ, സൂപ്പറാണ്.
ഇരിക്കുമ്പോ ഞമ്മ പോയി എടുക്കാം.
നിങ്ങൾ ചക്ക കേട്ടോ കേട്ടോ.
പോണോ?
ഇനിയിപ്പോ ഈ കസാരൊക്കെ ആരെടുക്കും?
എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനം അത്. കൈമേ കഴിഞ്ഞിട്ടില്ല.
ഇത് രണ്ടെണ്ണല്ലേ അലമ്പാടി പോണ്ടേ, എന്നെത്താനാ കുട്ടു?
ഞാൻ അവിടെ നിന്ന് ഓടാ ചെയ്തത്.
ഇതൊന്നും ഇപ്പൊ എത്തണതല്ല.
ദേവുനറിയാം.
ഗൈസ്, എൻ്റെ മുടി നോക്കി, കുഴപ്പമില്ല. സ്പൈഡർമാൻ വലവിട്ട പോലെ ചക്കയുടെ പശയാണേ.
സാരില്ല.
ഞങ്ങൾ തൃശ്ശൂർക്കാർ മുളഞ്ഞിന്ന് പറയും. നിങ്ങളെന്താ പറയാ? ഒരു പഴുത്ത ചക്കയും ഒരു ഇടിയൻ ചക്കയും ഒരു നല്ലൊരു പച്ച ചക്കയും കിട്ടിയിട്ടുണ്ട്.
ചക്കനെ പറ്റി വലിയ വിവരമുള്ള ആളാണ് കേട്ടോ.
അപ്പൊ അമ്മ ഗൾഫിൽ പോവാണ്. അപ്പൊ അതിനു മുമ്പ് അമ്മയ്ക്ക് നല്ലൊരു ചക്ക കൊണ്ടു കൊടുക്കാൻ പോവാണ്. എൻ്റെ മുഖം വെള്ളം വെച്ചിരിക്കണ്ടല്ലേ.
ഇന്നലെ ക്രീം തേച്ചെന്നെ അത് പറഞ്ഞൂടെ?
ചുണ്ട് തേച്ചിട്ടില്ലേ, ചുണ്ട് ഒറിജിനൽ കളറാ കണ്ട. ലിപ് ബാം നമ്മുടെ നമ്മുടെ ലിപ് ബാം ഉണ്ട്, വേണ്ടവര് എനിക്ക് കോണ്ടാക്ട് ചെയ്യാം. നമ്മുടെ ബോഡി ലോഷൻ ഉണ്ട്, ഫേസ് വാഷ് ഉണ്ട്, ഫേസ് ക്രീം ഉണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ,
ഓ, ഇനി ഇവരെപ്പ എത്താനാടാ? നമുക്ക് അങ്ങോട്ട് നടക്കാം. വാ.
ചക്ക എടുത്തിട്ട്
ആരാ ഇരിക്കണമെന്നൊക്കെ ഉണ്ട്
ആരാ എവിടെ?
മരത്തിന്റെ മുകളിലേക്ക് നോക്കൂ കേട്ടോ.
ഒരു വൈൽഡ് ലൈഫ് യാത്ര ആസ്വദിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈവർ മലയാളി ഇല്ലാന്ന് തോന്നുന്നു. അർബാന ഡ്രൈവർ. ഹാപ്പി ഹാപ്പി ചതച്ചോട്ടാള് സൗണ്ട് കേട്ടറിയാം. ഇല്ലേ ഇടട്ടെ.
ഞാൻ ചെയ്തു.
ഇതേതാ അമ്മയ്ക്ക് പറ്റിയ ചക്ക ചേച്ചി? ഈ അടിയിൽ തട്ടെ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി നെസ്റ്റോയിലേക്കാണ് കേട്ടോ ആദ്യം പോയത്. നെസ്റ്റോയിൽ പോയപ്പോൾ അമ്മയ്ക്ക് കുറേ ഡ്രസ്സുകൾ ഇട്ട് നോക്കി, പക്ഷേ അമ്മയ്ക്കെല്ലാം സെറ്റായില്ല. പിന്നെ ഞങ്ങൾ നേരെ വേറെ ഷോപ്പിലേക്ക് പോയിട്ട്, ഞാൻ മിക്കപ്പോഴും പോണൊരു ഷോപ്പുണ്ട് നമ്മുടെ അമലയിൽ, വി ഡി ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട്. അവിടെ പോയിട്ട് ഞാൻ എപ്പോഴും പോകാറുണ്ട്, മിക്ക വീഡിയോസിലും കാണിച്ചിട്ടുണ്ടാവും. അവിടെ പോയിട്ട് അമ്മയ്ക്ക് ഡ്രസ്സ് എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു അജ്രക് ആ അജ്രക് മെറ്റീരിയൽ വരുന്ന ഒരു എന്താ പറയുക മറ്റേ കോട്ട് സെറ്റില്ലേ, അതാണ് മേടിച്ചത് കേട്ടോ. നല്ല രസം, നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മ ഇട്ടപ്പോഴും അമ്മയ്ക്ക് നല്ല ഭംഗി തോന്നി. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് അമ്മയ്ക്കൊരു ലിപ്സ്റ്റിക്ക് മേടിച്ചു. പിന്നെ ചേച്ചി കുറേ ഡ്രസ്സുകൾ നോക്കി, ഞാനും നോക്കി. അപ്പോൾ പറഞ്ഞാൽ പിന്നെ നോക്കാമെന്നുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അമ്മയ്ക്ക് മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു കടയിൽ പോയി കോഫി കുടിച്ചു. പിന്നെ ഉള്ളിവട, പിന്നെ ശിവുവിന് ശിവുവിന് ഒരു എന്താ പറയുക ചിക്കൻ ലോലിപോപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി ചേട്ടനും. പിന്നെ എല്ലാവരുടെ കണ്ണും അതിലേക്കായിരുന്നു കേട്ടോ. പാവം ശിവു എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുക ആരെങ്കിലും വന്നത് എടുക്കണ്ടോയെന്ന്. അങ്ങനെ അത് കഴിഞ്ഞാൽ ശിവു ഇങ്ങനെ ഫുൾ എക്സ്പ്രഷനൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. വീഡിയോ ഓണാക്കിയാൽ മതി, ആൾ ഫുൾ എക്സ്പ്രഷൻ ഇട്ടോളും. ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ ചെയ്യാൻ, ബ്ലോഗ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഞങ്ങളുടെ പോലെ തന്നെ. പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് മടി കൂടിയേക്കാണ് ഇപ്പോൾ, ഇടയ്ക്ക് ഭയങ്കര ആക്റ്റീവായിരിക്കും. അപ്പോൾ അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay guys, bye.